ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം, ഇന്ന് ചുരിദാറല്ല, സാരിയുടെ കളക്ഷനാണ്. അടിപൊളിയാണ്. സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ഭയങ്കര സിമ്പിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് എടുത്ത് ഉടുത്ത് പോവാം. എന്നാൽ ഭയങ്കര ലുക്കാണ് ഉടുത്ത് കഴിയുമ്പോൾ കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇതിന്റെ ബേസ് കളർ എല്ലാം ഒരു ഓഫ് വൈറ്റ് കളർ ടോൺ വരും. എന്നിട്ട് അതിനകത്ത് പോൾക്ക ഡോട്ട്സും സ്ട്രൈപ്പും വരുന്നത്. പോൾക്ക ഡോട്ട്സ് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? അതും ഈ സെമി മൊഡാളിൽ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ഇതിന്റെ ബോർഡർ നല്ല രസമാണ്, ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരും. പിന്നെ ഇതൊരു റെഡ് ഷെയ്ഡിലാണ് ഈ ബോർഡർ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള റെഡ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ? നല്ല സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് വരുന്ന മുന്താണിയാണ്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആട്ടോ, നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ഇതാ ഫസ്റ്റ് ഞാൻ ഈ ഉടുത്തേക്കണ സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ദാ ഇതാട്ടോ. നല്ല രസമുള്ള സ്ട്രൈപ്പ് ഡിസൈനാണ് വരിക. നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഉടുത്ത് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും. ഇതിന്റെ റേറ്റ് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഡിസൈൻ എന്ന് വെച്ചാൽ ഈ ബോർഡർ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇത് നല്ല രസമുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ, ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോയും ഗോൾഡനും, മസ്റ്റേർഡ് അല്ല ശരിക്കും ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക, കണ്ടോ. എന്നിട്ട് ഈ ബോർഡറിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ പോൾക്ക ഡോട്ട്സാ വരുന്നത്. പിന്നെ ഇതിന്റെ മുന്താണിയും കാണാൻ ഭയങ്കര ഭംഗിയാണ്, കണ്ടോ. ഇതാ ഇങ്ങനെ വരും. ഭയങ്കര സോഫ്റ്റാ, പിടിക്കുമ്പോൾ തന്നെ ഒഴുകി ഒഴുകി പോവാണ്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാ ഈ ഒരു ഡിസൈനിലായിരിക്കും വരിക കേട്ടോ. അടിപൊളി സാരിയാണേ, ഭയങ്കര സോഫ്റ്റാ. ഇതാ ഇങ്ങനെ വരും. കളറും നല്ല രസമാണ് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതിന്റെ ബോർഡറിലെ കളർ ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇത് രസമുള്ള ഒരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആണ് സാരി. പിന്നെ മുന്താണിയും കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇത് ബ്ലൗസ് പീസിന്റെ ഇങ്ങനെ ഡിസൈൻ വരും. അടിപൊളി സാരി ആട്ടോ, ഭയങ്കര രസമാണ് ഉടുക്കാൻ, ഭയങ്കര രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, സൂപ്പർ അല്ലേ? ഇതിന് ബ്ലൂ കോമ്പിനേഷൻ വരിക. നല്ല ഭംഗിയാട്ടോ. ഈ ബ്ലൂവും ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടൊരു കോമ്പിനേഷൻ വരും. ഭയങ്കര ലുക്കായി സാരിക്ക്. പിന്നെ ഇതാ ഇങ്ങനെ വരും, മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാ കൊടുത്തേക്കണത്. നല്ല രസമല്ലേ കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതിന്റെ കണ്ടോ ബോർഡറിലെ ഡിസൈൻ ഒരു രസമുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ്, വെറൈറ്റി ആണ് കേട്ടോ, ഭയങ്കര രസാ. പിന്നെ ഇതാ മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇങ്ങനെയാട്ടോ വരണത്. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് ഉടുക്കാൻ. ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് ഉടുക്കാൻ നല്ല സുഖമാണ്. ഒടങ്ങി ഒതുങ്ങി കിടന്നോളും. സെമി മൊഡാളാണ് ഫാബ്രിക് വരിക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. എന്ന് വെച്ചാൽ ബോർഡറിന്റെ കളർ ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ല രസമാണ്. ഒരു പീകോക്ക് ബ്ലൂ ആ ഒരു ഷെയ്ഡ് വരും ബോർഡറിന്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ പോൾക്കാ ഡോട്ട്സ് ഭയങ്കര ഭംഗിയായിട്ടോ കാണാൻ. പിന്നെ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. മുന്താണിയും ഇതാ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം ഇതാ ഇങ്ങനെ വരും. ഈ ഒരു ഡിസൈനാണ് വരിക. രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി കളക്ഷനാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി സാരി അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.